ഇപ്പൊ ഈയിടെയായിട്ട് ട്രെൻഡിങ് ആയതാണ് ഈ പിക്കപ്പ് ലൈൻസ് പറയലൊക്കെ കേട്ടിട്ടില്ലേ? നമ്മളിങ്ങനെ ഭയങ്കര ക്യാച്ചി.
അല്ല, വെർബൽ അല്ലെങ്കിൽ വേറെ പരിപാടിയുണ്ട്.
എന്താ?
നമ്മുടെ ആങ്കർ ചേച്ചി അഥവാ നമ്മുടെ മള ചേച്ചി ചാടുന്നു. ദോ ആദ്യത്തെ അതി ചവിട്ടുന്നു, രണ്ടാമത്തെ അതി ചവിട്ടുന്നു, മൂന്നാമത്തെ ചവിട്ടുന്നു. വെറൈറ്റി സാധനമായിരിക്കും.
അവിടെ തന്നെ ഇരുന്നു, ഇങ്ങോട്ട് വരരുത്. അവിടെ ആ മൈക്ക് വെച്ച് അവിടെ ഇരുന്നോ. ഓക്കെ, ഇത് പറഞ്ഞു തീർത്തിട്ട് വരാം.
വെർബൽ.
ഇപ്പൊ എന്താ വേണ്ട പറയ്.
ഇപ്പൊ വേണ്ടത് പിക്കപ്പ് ലൈൻസ് ആർക്കൊക്കെ അറിയാം?
ആ, എനിക്കറിയാം.
ആ, എനിക്കറിയാം.
ഞാൻ തുടങ്ങാം.
ആ, അതാ ഒരാൾ ഇനി എനിക്ക് ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ആൾക്കാരെയാണ് ഇഷ്ടം. കൈയടിക്കും, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. Yes, come on.
കടയിലുണ്ട് മഞ്ച്, മഞ്ചിലുണ്ട് ക്രഞ്ച്, നിന്നെ കാണാൻ മുഞ്ച്.
ഓക്കേ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയുണ്ടോ ഇതുപോലത്തെ പിക്കപ്പ് ലൈൻസ്?
എന്റെ കയ്യിലുണ്ട്.
ആ, ഓക്കെ, പറഞ്ഞോളൂ.
എന്റെ കയ്യിലുണ്ട്.
ആ,
എന്റെ കയ്യിൽ മൈക്ക്, എന്റെ കയ്യിലുണ്ട് ബൈക്ക്, എനിക്ക് നിന്നോട് ലൈക്ക്.
എനിക്കുണ്ട്. കുളിക്കാനൊരു മഗ്, അടിക്കാനൊരു പെഗ്, എനിക്ക് ആരെങ്കിലും ഒന്ന് ഹഗ്.
ഇത്
അടുത്തത് പോരട്ടെ.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ഇനി ഞാൻ പറയാം.
ഓക്കെ.
മഴയത്തുണ്ടൊരു മാക്കാച്ചി, ഇരുട്ടത്തുണ്ടൊരു കോക്കാച്ചി, നീയാണ് എന്റെ വാവാച്ചി.
ഞാൻ വിചാരിച്ചു ഞാനാണ് ആ കോക്കാച്ചി.
അതാ അതാ ഞാൻ ഇത് വെച്ചൊന്നും മറച്ചിരുന്നത്. Thank you, thank you.
ഞാനാണ് ആ കോക്കാച്ചി.
വാവാച്ചി. ഓക്കെ ഓക്കെ. ഇനി ഇനിയുണ്ടോ അങ്ങനത്തെ ഇത്തരത്തിലുള്ള മനോഹരമായ ആചാരങ്ങൾ?
മുറ്റത്തുണ്ട് ചരല്, പുഴയിലുണ്ട് പരല്, നീയാണ് എന്റെ കരള്.
ഇനി വേണമെങ്കിൽ തൂണിന്ന് ഇത്തിരി മാറി കിട്ടിയ ചാൻസിന് മൂപ്പര് കരളൊക്കെ.
ഞാൻ ഈ പുള്ളിയുടെ കുഞ്ഞിലേ തൊട്ട് എന്നെ പൊക്കിയെടുത്തിട്ടുള്ള ആളാ, കുഞ്ഞായിരിക്കുമ്പോ.
എനിക്ക് അത്ര പ്രായമില്ല.
അതെ അതെ, മോളെ കുഞ്ഞിനല്ലേ പൊക്കിയെടുത്തത്, ഇപ്പോഴും ഒരു കുറവില്ല. വേണേ ഒന്ന് നിന്ന് നോക്കിയേ.
അനന്യ കുറച്ച് നേരായിട്ട് എന്തോ പറയാൻ നിൽക്കുന്നുണ്ട്.
കഴിക്കാൻ ബ്രെഡ്, കിടക്കാൻ ബെഡ്, നിന്നെ കണ്ടപ്പോൾ ഞാൻ ഡെഡ്.
എല്ലാരും എന്റെ മുഖത്ത് നോക്കി പറയുമ്പോ എനിക്ക് നല്ല സുഖമുണ്ട്. ഏതാ? അയ്യോ, ഇല്ല, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയുള്ളൂ, പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുക. Thank you, thank you. ഇനി ഓക്കെ.
ശ്രമിക്കാം, ശ്രമിക്കാം.
ആ.
ഓണത്തിനുണ്ട് പയറ്, മാവേലിക്കുണ്ട് വയറ്, നീയാണ് എനിക്ക് ഡിയർ.
നിങ്ങൾ ഇതൊക്കെ പഠിച്ചു വന്നിരിക്കുകയാണോ? അല്ല, എത്ര കൃത്യ കൃത്യമായിട്ടാ പറയുന്നത്.
അല്ല, പിക്കപ്പ് ലൈൻസ് ഒക്കെ അങ്ങനെ അങ്ങനെ വരും.
വരുമല്ലേ? നല്ല ശീലമുണ്ടെന്ന് തോന്നുന്നു. ആ, ഇനി ആരാ കൊറേ നേരമായി പറയണം? ആ,
കാക്കയ്ക്കുണ്ട് കൂട്, ഇവിടെ ഓണം മൂട്, എന്റെ പാലക്കാട് ഒടുക്കത്തെ ചൂട്.
ഓ, അടിപൊളി. ഒരു പാലക്കാടുകാരി എന്നുള്ള നിലയ്ക്ക് എനിക്കത് ഇത്തിരി കൂടി ഇഷ്ടപ്പെട്ടു. ഓക്കെ,
ഞങ്ങളിപ്പോ പാലക്കാട് നിന്ന് ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോ ഇത് പറഞ്ഞേ പറ്റൂ.
പറ്റുള്ളൂ. ആ, പറയണം. ശിവാനി എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ.
കോളേജിൽ ഹിറ്റായ റൈറ്റ് ഉണ്ട്, അതിറക്കാം.
ശരി. ആ.
കാറിലുണ്ട് ബമ്പർ, പഞ്ചായത്തിലുണ്ട് മെമ്പർ, തരുമോ നീ എനിക്ക് നിന്റെ നമ്പർ?
രമ- രമചേച്ചിക്ക് എന്തോ പറയാനുണ്ട്?
അടുക്കളയിലുണ്ട് തീയ്, നെയ്റോസ്റ്റിലുണ്ട് ഗീയ്, എന്റെ ഹൃദയത്തിലുണ്ട് നീ.
കൊള്ളാം കൊള്ളാം.
My God.
Okay Juhi, come on, shoot.
Shoot. Okay. ചിരിച്ചാൽ ചറപറ, കഴിക്കാൻ നിറപറ, നിനക്കിഷ്ടമാണെങ്കിൽ നീ അത് പറ. അത് പറയാൻ ആരുമില്ല, അതാണ് പ്രശ്നം.
സാരമില്ല, ഇത് ഈ ഷോ കഴിഞ്ഞിട്ട് പരിഹാരം ഉണ്ടാക്കാം. ഓക്കെ.
എന്റെ പൊന്നുമോളെ, ചതിക്കല്ലേ.
ബാറിലുണ്ട് ബില്ല്, അരി മേടിക്കാൻ മില്ല്, നീ പോയാ ഞങ്ങക്ക് പുല്ല്.
ഓക്കെ, ഇത് ഇത് ഇതിപ്പോ എവിടുന്ന് കിട്ടി ഇത്ര മോട്ടിവേഷൻ? ഏ ആക്ച്വലി എന്നെ നോക്കിട്ടല്ല, അമൃതനെ നോക്കിട്ട് പറഞ്ഞതാ ചേട്ടന്മാര്. ആ ചേട്ടന്മാര് ചീത്ത പറ, കമോൺ.
അല്ലല്ല, അമൃതോട് പറയാനുള്ള ദൈവം ഇവ കണ്ടു വെച്ചിട്ടുണ്ട്.
വേറെ ആർക്കും വേണ്ടി പറയുന്നതല്ല. ഓക്കെ. താഴെയുണ്ട് മണ്ണ്, മുകളിലുണ്ട് സണ്ണ്, നീ എന്റെ പെണ്ണ്.
നല്ല ബോറായിരുന്നു.
നിങ്ങൾ പറഞ്ഞത്
അല്ല, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ല അവർ കയറൂരി വിടരുത്.
വേണ്ടായിരുന്നു, ഉം, എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? ആ.
എന്തെങ്കിലും വേണോ?
സ്കൂളിലുണ്ട് ക്ലാസ്, ചായ കുടിക്കാൻ ഗ്ലാസ്, എന്നോട് കളിച്ചാ നീ ക്ലോസ്.